ആ പ്രോജക്റ്റ് ഇപ്പോഴും നിൽക്കുകയാണ് അപ്പോൾ സംസ്ഥാനത്തെ എല്ലാവർക്കും ഫ്രീ ഇൻ്റർനെറ്റ് സൗകര്യം കൊണ്ടുവരാൻ വേണ്ടി ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത് നമ്മൾ അതിനെ എതിർത്തില്ലല്ലോ ആ പദ്ധതിയെ എതിർത്തില്ല പിന്നീട് ആ പദ്ധതി ആയിരം കോടി രൂപയുടെ പദ്ധതി ടെൻഡർ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരോപണ വിധേയനായ ശിവശങ്കറിൻ്റെ നിർദ്ദേശപ്രകാരം അൻപത് ശതമാനം എസ്റ്റിമേറ്റ് വർദ്ധിപ്പിച്ച് അത് ആയിരത്തഞ്ഞൂറ് കോടി രൂപയാക്കി അപ്പോൾ ഞങ്ങളതിനെ ചോദ്യം ചെയ്തു ഞങ്ങളതിനെ ചോദ്യം ചെയ്തു നിയമസഭയ്ക്കകത്തും പുറത്തും ചോദ്യം ചെയ്തു അതിനുശേഷം ഈ പ്രോജക്റ്റ് കേരളത്തിൽ ഇരുപത് ലക്ഷം ആളുകൾക്ക് ഫ്രീ ഇൻ്റർനെറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു അഞ്ച് ശതമാനം ആളുകൾക്ക് പോലും ഫ്രീ ഇൻ്റർനെറ്റ് കൊടുക്കാൻ ഈ പ്രോജക്റ്റിന് കഴിഞ്ഞിട്ടില്ല അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് അപ്പോൾ സി ആൻ ഡേ ജിയുടെ പ്രാഥമിക റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നു ഇതിൻ്റെ അകത്ത് വയലേഷനുണ്ട് അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിൻ്റെ അകത്തൊരു പാർട്ടിയാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിന് കൊടുത്ത സി ആൻഡേ ജിക്ക് കൊടുത്ത റിപ്ലൈ ഉണ്ട് ഇത്തരം രേഖകൾ പുറത്തു വന്നപ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഗുരുതരമായ അഴിമതിയുണ്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളുണ്ട് അപ്പം ഞങ്ങൾ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി വിവരങ്ങൾ ശേഖരിച്ച് ഞങ്ങൾ ആദ്യം ആരോപണം ഉന്നയിച്ചു നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ചു നിയമസഭയ്ക്ക് പുറത്തു ഉന്നയിച്ചു ആ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെൻറ് തയ്യാറായില്ല ഒരു തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്യാമറയും കെ ഫോണിലും സമാനമായ അഴിമതിയാണ് ഇതിൻ്റെ കൂടുതൽ എമൗണ്ട് അപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്യാമറയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കോടതിയിൽ ഞങ്ങൾ ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയും കൂടി റിപ്പറ്റീഷൻ കൊടുത്തു അത് കോടതി ഫയലിൽ സ്വീകരിച്ച് അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അന്ന് തന്നെ കെ ഫോണിൻ്റെ കാര്യത്തിലും നിയമപരമായി ഞങ്ങൾ നേരിടും നിയമപരമായ മാർഗങ്ങൾ അന്വേഷിക്കും എന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ തുടർച്ചയായി കുറേ കൂടെ ഡോക്യുമെന്റ് വളരെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ കോടതിയിൽ പോയി അതെങ്ങനെയാണ് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആകുന്നത് എങ്ങനെയാണ് പബ്ലിസിറ്റി ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചാൽ എനിക്ക് പബ്ലിസിറ്റി കിട്ടും ഇല്ലേ അല്ലെങ്കിൽ ഞാനൊരു യോഗത്തിൽ പോയി സംസാരിച്ചാൽ പബ്ലിസിറ്റി കിട്ടും കോടതി പോയാൽ എന്ത് പബ്ലിസിറ്റി കിട്ടുന്നു അതെനിക്ക് മനസ്സിലാകുന്നില്ല ഞാനൊരു അഭിഭാഷകനാണ് ഞാനൊരു നിയമവിദ്യാർത്ഥിയാണ് ഞാനൊരു നിയ നിയമജ്ഞനാകണമെന്ന് ജീവിതത്തിൽ ആഗ്രഹിച്ച ഒരാളാണ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന അഭിഭാഷകനാണ് അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുത്തിട്ടുണ്ട് കോടതിയിൽ നിന്ന് അനുകൂലമായ പ്രതികരണം കിട്ടിയിട്ടുണ്ട് മൂന്നാറിലെ ഈ സ്ഥല കച്ചവടം ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നിന്നുകൊണ്ട് ഭൂമി കയ്യേറിയതിനെതിരായിട്ടാണ് ഞാൻ ആദ്യം കൊടുത്ത ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ അഭിഭാഷകനായപ്പോൾ കൊടുത്തതിൽ കോടതിയിൽ നിന്ന് അനുകൂലമായി കിട്ടിയിട്ടുണ്ട് ഇപ്പം എനിക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്താണ് പൊതു താൽപ്പര്യ ഹർജി എന്താണ് എന്താണ് ഭരണഘടന ഞാൻ ഇപ്പോഴും ഭരണഘടനയെയും നിയമത്തെയും നീതിന്യായ സംവിധാനത്തെയും ബഹുമാനിക്കുന്ന ഒരാളാണ് കാരണം ജനങ്ങൾ വിചാരിക്കുന്നത് ഭരണകൂടങ്ങളിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ നീതി കോടതിയിൽ നിന്ന് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടി കോടതി പോകണ്ടല്ലോ നിങ്ങളെ കണ്ടാൽ പോരെ നിങ്ങളെ കണ്ടാൽ പോരെ പബ്ലിസിറ്റി കോടതി പോയാൽ എങ്ങനെ പബ്ലിസിറ്റി കിട്ടുന്നത് നിങ്ങളെ കണ്ട പബ്ലിസിറ്റി കിട്ടും നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വാർത്തയാക്കി മാധ്യമങ്ങളിലൂടെ വരും കോടതി പോകുന്നത് നീതി തേടിയാണ് പോകുന്നത് നീതി തേടി കോടതി പോകുമ്പോൾ കോടതി വിമർശിക്കുകയല്ല ചെയ്തിരിക്കുന്നത് തന്നെ പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അത് അതവര് പരിശോധിക്കട്ടെ അതവര് പരിശോധിക്കട്ടെ കേരളത്തിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഷയവുമായി ഒരു പൊതു താല്പര്യ ഹർജിയുമായി ഒരു കോടതിയെ സമീപിക്കുമ്പോൾ അതിലാവശ്യമായ മെറ്റീരിയലിനെക്കുറിച്ച് കോടതിക്ക് ചോദിക്കാം കോടതിക്ക് ചോദിക്കാം ഒരു തെറ്റുമില്ല അക്കാര്യത്തിൽ എന്തെല്ലാമാണ് വേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് ചോദിക്കും സാധാരണ ചോദിക്കും അതെല്ലാം ഞങ്ങൾ കിട്ടാവുന്ന അത്തരം ഡോക്യുമെൻറ്റ് വെറുതെ ഒരു പത്ര കട്ടിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റേഷൻ കൊടുക്കും ചിലർ അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത് ഒരു വലിയ ഡോക്യുമെൻ്റാണ് ഏ ക്യാമറയെ സംബന്ധിച്ച് ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊടുത്തപ്പോൾ പരാതിക്കാരായ ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്ത് ഹൈക്കോടതി അന്നത്തെ ചീഫ് ജസ്റ്റിസും ഡിവിഷൻ ബെഞ്ചും അപ്രീഷിയേറ്റ് ചെയ്തു കാരണം രാഷ്ട്രീയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത്രയും ശ്രദ്ധയോടുകൂടി ഇത്തരം അഴിമതി കാര്യങ്ങളിൽ ഇടപെടുന്നത് പ്രോത്സാഹജനകമാണ് എന്ന് ചോദിച്ച് ഈ അഴിമതിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ കൂടി കോടതി ചോദിക്കുകയും ഞങ്ങളതിന് അഫിഡവിറ്റ് പ്രത്യേകമായ അഫിഡവിറ്റ് സമർപ്പിക്കുകയും ചെയ്തു ഇത് വിമർശനമല്ല ഇത് പരിഹാസമാണ് അപ്പം അങ്ങനെ പരിഹസിച്ചാൽ നീതി തേടി കോടതിയിൽ പോകുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞാൻ ആയിട്ടുള്ള ആളല്ലേ അല്ലേ ഒരു പദവിയിലിരിക്കുന്ന ആളല്ലേ ഞാൻ ഒരു ഡോക്യുമെൻറ്റുമായി കോടതിയിൽ പോകുമ്പോൾ ഞാനതിന് മറുപടി പറയില്ല കാരണം ഞാൻ നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കുന്ന ആളാണ് പക്ഷെ അങ്ങനെ ചെല്ലുന്ന ആളുകളെ പരിഹസിച്ചാൽ നീതിന്യായ സംവിധാനത്തെക്കുറിച്ചുള്ള ആളുകളുടെ വിശ്വാസവും പ്രതീക്ഷയും അവസാനത്തെ റിസോർട്ടാണത് അല്ലേ ചെല്ലുമ്പോൾ ആളുകൾക്ക് ഉണ്ടാകുന്ന നിരാശ എന്തായിരിക്കും എന്നെ പോലെ ഒരാൾക്കുണ്ടായാൽ ബാക്കി കോടതിയിൽ നീതി തേടി പോകുന്ന സാധാരണക്കാരായ ഒരു മനുഷ്യന് കോടതിയിൽ നിന്ന് എന്ത് നീതി കിട്ടും എന്ന് അവർ വിചാരിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല പക്ഷെ എനിക്കിപ്പോഴും നീതിന്യായ വ്യവസ്ഥിതിയിൽ വിശ്വാസമുണ്ട് എൻ്റെ ഹർജി തള്ളിയിട്ടില്ലല്ലോ എൻ്റെ ഹർജി പെൻഡിങ്ങിൽ വെച്ചിരിക്കുക അത് അഡ്മിറ്റ് ചെയ്യണോ വേണ്ടതെന്ന് ഗവൺമെൻറ്റിൻ്റെ കൂടി ഗവൺമെൻറ്റിനോട് കൗണ്ടർ അഫർഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞിരിക്കുക സാധാരണ ചിലപ്പോൾ ചില കാര്യങ്ങൾ മാത്രമേ അഡ്മിഷൻ സ്റ്റേജിൽ അത് സ്വീകരിക്കുകയുള്ളൂ അല്ലാത്ത സമയത്ത് ചിലപ്പോൾ സർക്കാരിൻ്റെ കൂടി അഭിപ്രായം കേട്ടിട്ട് ചെയ്യും അതൊരു പ്രൊസീജിയറാണ് ആ പ്രൊസീജിയർ നടക്കട്ടെ ഞാനതിനെ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണും